ഹലോ ഗൈസ്, അപ്പൊ എന്താണ് പരിപാടി? ഞങ്ങള് ചങ്ങനാശ്ശേരിക്ക് പോവാണ് കേട്ടോ. ചങ്ങനാശ്ശേരിക്ക് പോകുന്നതിന് മെയിൻ ആയിട്ടൊരു കാരണമുണ്ട്. എന്താണ്?
ഇന്ന് മമ്മിയുടെ Birthday ആണ്.
യെസ്, മമ്മിയുടെ Birthday ആണ്. അപ്പോൾ മമ്മിയുടെ Birthday ഞങ്ങളവിടെ ചെന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഞങ്ങളൊരു മൊബൈൽ ഫോൺ മമ്മിക്ക് വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് വാങ്ങിക്കും.
വാങ്ങിക്കും.
ആ മൊബൈൽ ഫോൺ ആ മമ്മിക്ക് ചങ്ങനാശ്ശേരി ഞങ്ങൾ കൊണ്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കും. പക്ഷേ മമ്മിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല അല്ലേ?
ഇതുവരെ ഇത്ര നേരമായിട്ട് ഞാൻ വിഷ് ചെയ്തിട്ടില്ല.
അതായത് ഞങ്ങൾ ലാസ്റ്റ് ചങ്ങനാശ്ശേരി ചെന്നപ്പോഴത്തേക്കും മമ്മി ചോദിച്ചു അടുത്ത ആഴ്ച എന്താണ് പരിപാടി? അപ്പോൾ ഇവള് പറഞ്ഞു ഞങ്ങൾ തൃശ്ശൂര് പോവാന്ന് പറഞ്ഞു. ഒരു പ്രോഗ്രാം ഉണ്ട് തൃശ്ശൂര്, തൃശ്ശൂര് പോകും, ബുധനാഴ്ച വരത്തുള്ളൂ എന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച വൈകിട്ടേ തൃശ്ശൂർ പോകുന്നു.
അപ്പോൾ മമ്മിയുടെ വിചാരം എന്താ, ഞങ്ങൾ ബർത്ത്ഡേക്ക് അങ്ങോട്ട് ചെല്ലത്തില്ല എന്നുള്ളതാണ്.
വരത്തില്ല.
അപ്പോൾ കേക്കും
പക്ഷെ അമ്മ എന്നെ ചതിച്ചേ.
എന്ത് പറ്റി?
രാവിലെ അമ്മ വിഷ് ഇട്ടിട്ടുണ്ട്, മെസ്സേജ് ഇട്ടിട്ടുണ്ട്,
ആ അമ്മച്ചി മമ്മിക്ക് ഇവിടുന്ന് വിഷിട്ടു രാവിലെ തന്നെ. പക്ഷെ മമ്മിയുടെ ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് മമ്മിക്ക് വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ല.
വിളിച്ചിട്ട് കിട്ടി.
മോൻസി അമ്മച്ചി വിളിച്ചു, മമ്മീനെ വിളിച്ചു, പക്ഷേ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല. ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്.
ആ
ഇവിടെ കൊച്ചുമോളൊക്കെ നിപ്പുണ്ട്. അപ്പൊ എന്തായാലും കൊച്ചുമോളൊരു വിഷ് ചെയ്തേക്ക്.
Happy birthday mummy.
അപ്പോ അമ്മ വിളിച്ചിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും അമ്മച്ചി പള്ളിയിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഒരു വിഷു പറഞ്ഞേക്ക്.
Happy birthday mummy. ഞാൻ അയച്ചായിരുന്നു,
ആ
അമ്മച്ചി വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു,
മെസ്സേജ് അയച്ചു, വിളിച്ചപ്പോ എടുത്തില്ല.
വിളിച്ചപ്പോ കിട്ടിയില്ല. അപ്പം മമ്മിയുടെ ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഏത് ഫോണാ വാങ്ങിക്കേണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ നിനക്ക്?
ഏയ് ഇല്ല, അങ്ങനെ നമ്മളെ പോലെ ക്യാമറ വേണ്ട, അങ്ങനൊന്നും വലിയ ഇത് യൂസ് വരുന്നില്ലല്ലോ.
ഇല്ല. ആ ജസ്റ്റ് വിളിക്കുമ്പോഴത്തേക്കും വീഡിയോ കോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നല്ലേ?
ആ നല്ലൊരു ആ
അതാണ് മമ്മിയുടെ മെയിൻ ആയിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ അച്ചു ആണെങ്കിലും ലിബി ചേച്ചി ആണെങ്കിലും ലിയ ആണെങ്കിലും ഇവരെല്ലാവരും പുറത്തല്ലേ? ആ ടിയോ ചേട്ടാണെങ്കിലും പിള്ളേരും അഖിലും എല്ലാവരും പുറത്താണ്. അപ്പം
എനിക്ക് വാട്സപ്പിൽ വിളിച്ചാൽ കിട്ടും, പക്ഷെ അവർക്ക് ബൊട്ടീമില് വിളിച്ചാലേ കിട്ടത്തുള്ളൂ.
കിട്ടും, അവരൊക്കെ ബൊട്ടിയും വിളിച്ചാലേ അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടൊരു അതിനൊക്കെ പറ്റിയൊരു മൊബൈൽ ഫോൺ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോകുന്നു, മൊബൈൽ ഫോൺ വാങ്ങിക്കുന്നു, കേക്ക് വാങ്ങിക്കുന്നു, സർപ്രൈ അങ്ങോട്ട് സർപ്രൈസ് ആയിട്ട് കയറി ചെല്ലും.
ആ ചങ്ങനാശ്ശേരി എന്ന് പറ.
ബാ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മമ്മിക്ക് അല്ലേ ഒരു ഫോൺ പോയി വാങ്ങിച്ചു.
ഫോണൊക്കെ എടുത്തു.
ഒരു ചെറിയ ഫോണാണ് കേട്ടോ, വിവോ വൈ ട്വന്റി നയൻ എന്ന് പറയുന്ന ഒരു ഫോൺ.
വൈറ്റ്
The colour അല്ലേ, ബ്ലൂ കളർ, ആ ഡാർക്ക് കളർ ആയിട്ടുള്ള ഈ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഡാർക്ക് കളർ.
ഇനിയിപ്പോ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് കോളൊക്കെ വരുന്നുണ്ട് എനിക്ക്, അത് അതിൻ്റെ ഇടയ്ക്ക് അപ്പോടാ. അപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ് അല്ലേ? മെയിനായിട്ട് എനിക്കാ വിശന്നേ, വിശന്നിട്ട് ദേ പക്ഷെ വാങ്ങിച്ച് കഴിച്ച് വിടാന്നേ ഉള്ളൂ.
അച്ചയ്ക്ക് നോയമ്പിൽ, എനിക്ക് നോയമ്പുണ്ട്.
ഒരു ഫ്രഞ്ച് ഫ്രൈസ്. എനിക്ക് നോ എനിക്ക് നോമ്പായതുകൊണ്ട് ഞാൻ ദേ ഒരു ഷവർമ്മ, ഒരു എന്തോ പെരിപെരി മെക്സിക്കൻ ആ എന്തോ ആ എന്തോ ഒരു സ്പെഷ്യൽ ഷവർമ്മ എനിക്ക് ഞാൻ വാങ്ങിച്ചു.
അൽത്താസ അൽത്താസ സ്പെഷ്യൽ അത്രേ ഉള്ളൂ.
എനിക്ക് വിശന്നിട്ടാണെങ്കിൽ വയ്യ.
ആ
അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചു. പിന്നെ ഒരു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ഉണ്ടായിരുന്നല്ലോ, അതെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
ഞാൻ എവിടെ പോയാലും പാഷൻ ഫ്രൂട്ട് കഴിക്കും. ഇവർക്ക് എപ്പോഴും പരാതിയാണ് അതിനകത്ത്, കാരണം ഭയങ്കര ഭയങ്കര പുളിയാണ്.
എനിക്ക് ആ പുളി ഇഷ്ടമല്ല. അച്ചക്ക്
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് കേക്ക് വാങ്ങിക്കാനായിട്ടാണ് അല്ലേ? കേക്ക് വാങ്ങിച്ചിട്ടല്ലേ വീട്ടിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ.
ആ വന്നിട്ടുള്ളൂ.
പതുക്കെ പപ്പ ചെന്നിട്ട് ഒരു ആറ് മണിയൊക്കെ ആവുമ്പോ.
പപ്പ എത്തുമ്പോഴത്തേക്കൊരു ആ ആറ് പപ്പ ഇപ്പൊ വീട്ടിലെത്തി കാണും.
ആറേ പപ്പ വന്ന് കാണും, ആറേ കാലായി.
നമുക്ക് ഒരു എട്ട് മണി സമയത്തിന് മുന്നേ വീട്ടിൽ, അല്ല എട്ടല്ല ഒരു ഏഴ് മണി അല്ല ഏഴ് ഏഴരക്കുള്ളിൽ വീട്ടിൽ കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
മറ്റെല്ലാം വാങ്ങിക്കണോ? പാർട്ടി പോപ്പർ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണോ?
അത് പൊട്ടിച്ച് ഞാൻ തന്നെ തൂക്കണം, വേണ്ട മമ്മി എന്നെ കൂടെ.
ആ എന്നാലും മമ്മി എന്തുമാത്രം സർപ്രൈസ് ആകും എന്നുള്ളതാണ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യം.
അമ്മേനെ ഇതുവരെ വിഷ് ചെയ്തില്ല.
കാരണം ഇവള് ഇവള് ആ എന്താ
നിങ്ങൾ നിങ്ങൾ പേടിക്കണ്ട, എന്റെ മമ്മി എന്നെ പോലെ തന്നെയാ. ഒറ്റ എക്സ്പെക്ടേഷൻസ് ഒന്നും വേണ്ട, അമ്മ ഞെട്ടത്തില്ല.
ഉം ആ മറ്റേ ഞാൻ ഐഫോൺ കൊടുത്ത വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. ഞാൻ വലിയ കാര്യത്തിൽ ഐഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഇതിന്റെ എക്സ്പ്രഷൻ ഓക്കെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾക്ക് അങ്ങനെ അതിൽ
അതുകൊണ്ട് മമ്മിക്കും വലിയ എക്സ്പ്രഷൻ എന്തായാലും ഉണ്ടാവത്തില്ലെന്ന് ഇവള് പറയുന്നത്.
ഒട്ടും എക്സ്പ്രഷൻ ഇല്ലാത്തത് പപ്പായ്ക്കാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് ചെന്നിട്ട് ബാക്കാരും നോക്കാം. ആ ഫ്രഞ്ച് ഫ്രൈസ് എന്തായാലും തിന്ന് തീർത്തോ.
ആ ശരി.
ഞാൻ എന്തായാലും ഈ ഒരു ഷവർമ്മ വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് തണുപ്പിക്കണ്ടല്ലോ, അത് അടിച്ചു തീർക്കട്ടെ.
ആ
അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ. നമ്മുടെ ഒരു കേക്ക് ഇപ്പോൾ ചൂസ് ചെയ്തു. ദേ ഈ കേക്കാണ് മമ്മിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.
കേക്ക്സ്
ഒരു ഹാഫ് കെ ജി, കാരണം നമ്മളവിടെ നാല് പേരെല്ലാം കൂടെ കാണത്തുള്ളൂ. പപ്പയും ഞാനും മമ്മിയും അച്ഛനുള്ളൂ.
രണ്ട് ഷുഗർ പേഷ്യൻസ്
അതിനകത്ത് പപ്പയ്ക്കാണെന്നുണ്ടെങ്കിൽ അധികം മധുരം വേണ്ട വേണ്ട കഴിക്കത്തില്ല.
വേണ്ട, പറ്റത്തില്ല. ചിക്കൻ ഷുഗർ ഡയറ്റ് ആണെങ്കിൽ.
ഞാൻ പിന്നെ അധികം മധുരം കഴിക്കില്ല. അച്ഛനും ഞാൻ മധുരം അച്ഛനെ കഴിപ്പിക്കാറില്ല.
Happy birthday mummy. Mummy
Happy birthday mummy. ഇവിടെ ഞാൻ സ്ട്രോബെറി കേക്ക് എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സ്ട്രോബെറി കേക്ക് അവിടെ കഴിക്കത്തില്ല.
മമ്മിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല.
മമ്മിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ലേ? എനിക്ക് സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ട
ആ റെഡ് വെൽവെറ്റ് സ്ട്രോബെറി ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്ര നാളായിട്ട് അറിയത്ത്.
റെഡ് വെൽവെറ്റ് എനിക്ക് ഇഷ്ടം, പക്ഷെ സ്ട്രോബെറി എനിക്ക് പുളി.
ആ എനിക്ക് പുളിയുള്ളത് ഇഷ്ടമാണല്ലോ. സോ ഇതാണ് നമ്മുടെ കേക്ക്. Thank you bro.
എൻ്റെ എല്ലാ കേക്കും ഞാൻ ഇവിടെ നിന്ന് വാങ്ങാം.
ഇവിടുത്തെ നമ്മുടെ കേക്ക് വാങ്ങിക്കുന്നത് അല്ലേ?
ആ
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഉം, അയ്യോ
ഇപ്പോഴും മമ്മിയും പപ്പയൊന്നും അറിഞ്ഞിട്ടില്ല ഞങ്ങൾ വന്ന കാര്യം. തൊട്ടടുത്തുള്ള ഒരു പറമ്പിലാണ് ഞങ്ങൾ കൊണ്ട് വണ്ടി നിർത്തിയിരിക്കുന്നത്.
വണ്ടിയിട്ട്. ആ
അപ്പോൾ മൊബൈൽ ആദ്യം കൊണ്ടുപോകണോ അതോ കേക്ക് മാത്രം കൊണ്ടുപോയാൽ മതിയോ?
അല്ല, കൈ കൊണ്ട് ബാഗിൽ വെച്ചേക്കാം.
ബാഗ് ഇപ്പം എടുക്കണ്ട, ബാഗൊക്കെ ഉണ്ടാവുന്ന എടുത്താൽ മതി. എല്ലാം കൂടെ ചുമന്നിട്ട് പോകണ്ട.
അല്ല, കേക്ക് ഇപ്പം തന്നെ കട്ട് ചെയ്യും അത് കയറി.
ആ കേക്ക് കട്ട് ചെയ്യും, മൊബൈൽ കയ്യിൽ എടുത്തേക്കാം.
ആ
മൊബൈൽ മാത്രം എടുക്കാം. എന്നിട്ട് നമുക്ക് മൊബൈൽ
അതിനകത്ത് വെച്ചിട്ട് നമുക്ക് കേക്ക്
ആ അല്ല ബാഗിനകത്ത് വെച്ചിട്ട് കൊണ്ടുപോകാം. നമ്മൾ ഞാനെന്തായാലും കതക് തുറക്കുമ്പോഴത്തേക്കുള്ള മമ്മിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഏഹ് അല്ല ഒന്നും കാണത്തില്ലെങ്കിൽ ചുമ്മാ നോക്കാമല്ലോ. കേക്ക് എന്നാലും കഥ തുറക്കുമ്പോൾ കേക്ക് കാണുമല്ലോ.
ട്വിസ്റ്റ് ഉറങ്ങിക്കാണ്.
നീ കഥ തുറക്കുമ്പോൾ തന്നെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് പറ. പപ്പ ഇനി ഫ്രണ്ട് ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്, ഉണ്ടായിരിക്കും.
ഏ ഉണ്ടായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം, വാ.
മോസ്റ്റ് പ്രോബബ്ലി കാണാൻ ചാൻസ് ഉണ്ട്.
ഏ നോക്കാം നോക്കാം, വാ വാ വാ.
പിന്നെ
ഞങ്ങളങ്ങനെ ഈ മറ്റേ സ്വന്തം വീട്ടിൽ കക്കാൻ കയറുന്നുള്ള അവസ്ഥയാണ്.
ഫ്ലാഷ് കണ്ടവരെ ടോർച്ച് കണ്ടുള്ളൂ.
അതെ അച്ചു ഇപ്പോൾ ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്, തുറക്ക്.
ഞാൻ ഞാൻ
ഇയാളെന്താ കാണിക്കണേ? ഇവിടെ മണ്ടു താനിപ്പം മിണ്ടാതെ തുറന്നെന്ന് പറഞ്ഞാലും അകത്ത് വാതിൽ തുറക്കണമെങ്കിൽ പപ്പമ്മയും വരണ്ടേടോ. ഉഫ്, മന്ദ ബുദ്ധി.
ഇത്ര നേരം ഉറങ്ങുമായിരുന്നു.
ഏ ആ അത് പപ്പ പുറത്തിരിപ്പുണ്ടായിരുന്നു ഇത്ര നേരം, അതുകൊണ്ടാ.
ഫാൻ കിടക്കുന്നുണ്ടോ? ഇത്ര നേരം ഇവിടെ ഇനി വാ.
ഏ
അവിടെ കാണുമ്പോ ഞാൻ കോണിംഗ് കോണിംഗ് ബെല്ലടിക്കുമ്പോൾ അച്ഛൻ അവിടെ നിന്നോ, അമ്മ വാ.
കേട്ടില്ല. ഏ
ആ ജനലിൽ അവിടെ നിന്നോ, മമ്മി അവിടെ ഇരിപ്പുണ്ട്, കുരിശരയ്ക്കുക. ഞാൻ കോണിംഗ് ബെല്ലടിക്കാവേ. അടി വാ, ഞാൻ കോണിംഗ് ബെല്ലടിക്കാം. അച്ഛൻ ഞെട്ടുന്ന വേണം എടുത്തു.
ഞെട്ടുന്ന എടുക്കണമെന്നോ? എന്താ എന്തായി?
ഇവിടെ നോക്കും, കാണുന്നില്ല.
മമ്മിയോട് ടി വി കണ്ടോണ്ടിരിക്കുക. ആദ്യം വന്നു വന്നു
മമ്മി ജനൽ വഴി നോക്കുക, പക്ഷെ കാണുന്നില്ല.
പേടിച്ചിട്ടാ. ഒച്ചത്തിൽ കാറിക്കോ. Happy birthday,
പേടിച്ചേക്ക, തുറക്കാതെ ജനലിൽ കൂടെ മാറിയിക്കോ ഞാൻ.
happy birthday.
വെളിയിലത്തെ ഫാൻ ഇട്ടിട്ടാണോ അപ്പൊ പോയത്?
പപ്പ ഫാനിട്ടിട്ടാ. ഞങ്ങളങ്ങനെ വീട്ടിൽ കയറി. ഇവിടെ അച്ചു കേക്കിന്റെ അവസ്ഥ ഇവിടെ കയ്യുന്നേ. കേക്ക് ചെറുതായിട്ടൊന്ന് ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഇല്ല.
ആ ഒന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ചെറുതായിട്ടൊന്ന് കേക്ക് താഴത്തെ പോയോ എന്നൊരു പേടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ഞാൻ കേക്ക് പിള്ളേരോട് കൊടുത്തപ്പോഴത്തേക്ക് ചെറുതായിട്ട് കേക്ക് ഒന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നു.
ആ ഞാനൊരു വള്ളിയിലെ പിടിച്ചു.
ഒരു വള്ളിയിലും പിടിച്ചുള്ളൂ. അതിനകത്ത് കണ്ട ഇവിടെ രണ്ട് വള്ളിയുണ്ട്. ഒരു വള്ളി കയറിയാണ് പിടിച്ചത്. ആ ഓക്കെ ഡൺ, ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അല്ല അല്ല അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട. ദേ അല്ല അല്ല അങ്ങനല്ല അച്ചു, പിടിച്ചു പിടിച്ച് അങ്ങനെ വരൂ എൻ്റെ കൈ.
അല്ല, ഇങ്ങനെ കുഞ്ഞിതല്ലേ.
ആ ഓക്കെ ഡൺ. ഞങ്ങൾ വന്നിട്ട് ടീപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെക്ക് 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 വെക്ക്. ഞാനിപ്പോൾ പറഞ്ഞു ഇപ്പം എന്തായി? മറ്റേ ഇപ്പം എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നന്നായില്ലേ? എന്താ ആലോചിക്കുന്നത്? ഏ
ചോദിക്കൂ, ഇത്ര നാളെ ഞാൻ ഒറ്റയ്ക്കെടുത്ത് കഴിച്ചാ മതിയായിരുന്നു.
എന്തുവാ എന്നതാ
ചച്ച ചോദിക്കൂല സ്ട്രോബെറി എന്ന് ആലോചിച്ചതോ?
എന്ത് ചോദിക്കാൻ?
സ്ട്രോബെറി
സ്ട്രോബെറിയോ? ആ സ്ട്രോബെറി നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്നാലും സാരമില്ല,
അല്ല നിനക്ക് സ്ട്രോബെറി ഇഷ്ടമല്ലെന്ന് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ സ്ട്രോബെറി ഞാൻ എടുക്കും, ഇപ്പം എന്താ കുഴപ്പം?
എന്നാലും പക്ഷെ ഫുൾ അച്ചക്ക് തരത്തില്ല. മുറിച്ചില്ല മുറിച്ചില്ല. എന്നിട്ട് ഇത്ര നാളെ ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
മമ്മയും പപ്പയും ഡ്രസ്സ് തരാൻ വേണ്ടി പോയേക്കുമല്ലേ. എന്തായാലും അത് വരട്ടെ, വന്നിട്ട് നമുക്ക് മുറിക്കാം. സ്ട്രോബെറി ഞാൻ എടുക്കേ, അല്ലാതെ ഉറപ്പാ.
ഇല്ല, ഒരു ഒരു സ്ട്രോബെറി എന്റെയാ.
ആ എന്നൊന്ന് നീ എടുത്തോ.
ആ മമ്മിയുടെ ബർത്ത്ഡേക്ക് എല്ലാ തന്നെ പപ്പായ പറയുന്നത്.
എന്താ മമ്മിയുടെ പുറത്തേക്ക് പപ്പയാണോ മുറിക്കുന്നത്?
എല്ലാ വർഷവും അങ്ങനെ.
ഏത് പപ്പയാണോ മുറിക്കുന്നത്? രണ്ടുപേരും കൂടെ ഒരുമിച്ച് മുറിച്ചോ? എനിക്ക് എനിക്ക് അയ്യോ ആയോ? പപ്പ പിടിക്കുന്നില്ല അപ്പൊ? Okay. Happy birthday to you, happy birthday to you.
Day to you, happy birthday to you.
ലിയാണോ പാടുന്നത്? പാടിക്കണം പറ.
എന്റെ mic.
Happy birthday dear mummy. പാടുവാ ലിയ, പാട് പാട്ട്.
ആ ഇല്ല, കട്ട് ചെയ്തു. ഇനി പാട്ടൊന്നുമല്ല.
ഓക്കെ.
പപ്പായ്ക്ക് ഇത് പപ്പായ്ക്ക് ചോക്ലേറ്റ് കൊടുക്കണ്ട, ക്രീം കൊടുത്തു.
കേക്ക് വരും മൊത്തം കേക്കട്ടെ.
ആ കൊടുത്തേക്ക്.
ഞാൻ തരാം തരാം. Happy birthday.
ഇനി എടുക്കേ.
നീ കൊടുക്കുന്നില്ലേ?
ഇച്ചിരി കൊണ്ടുപോ, ഇച്ചിരി കൊണ്ടുപോ.
ആ ഇച്ചിരി പോയി.
ക്രീം ഇല്ലാത്ത ഭാഗം തരാവേ. അയ്യോ പപ്പ
ലുലു ഞാൻ വെച്ചോടി തന്നോടി.
ഞാൻ കഴിച്ചു.
കഴിച്ച് ഒരു ചോക്ലേറ്റ്.
അയ്യോ എന്റെ സ്ട്രോബെറി നല്ല ഫ്രഷ്.
സോ ഗൈസ്, ഇവിടെ മഴയും പെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കേക്ക് കട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്ര ഉള്ളെന്ന് വിചാരിക്കുമല്ലോ. കേക്ക് കട്ട് ചെയ്യുന്ന മാത്രമാണല്ലോ,
നിങ്ങൾ പറഞ്ഞു പറയുന്നല്ല അവിടെ കേക്ക്.
അത് കേൾക്കത്തില്ല. ഞങ്ങൾ അപ്പം എന്തായാലും ഇനി ഇനി മൊബൈൽ ഫോൺ ഇവിടെ കൊണ്ട് കൊടുക്കുന്നതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാം.
ആ
ഏഹ് നീ കൊണ്ട് കൊടുത്തു എന്ത് പറയാൻ നോക്കാമല്ലോ. ബാഗ് പുറത്ത് വെച്ചോ, ഒന്ന് നോക്കണ്ട, ബാഗ് പുറത്ത് വെച്ചോ.
കാണിച്ചല്ലോ.
ആ ഇതും വെച്ചോ. കയറി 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 കയറി.
ബാഗ്
Happy birthday,
അടി പെണ്ണെ, ഇത് ആവശ്യമില്ലാത്തൊക്കെ.
happy birthday.
പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പൊട്ടിച്ചു നോക്കാം.
എന്തിനാ പോണോ?
ആ മമ്മിയുടെ ഫോണിനകത്ത് എന്തോ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ. ഫോണിനെന്താ കംപ്ലൈന്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അതല്ലേ?
അല്ല നോക്കിക്കോ, ഓണാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ എവിടെ പോവാ?
അപ്പൊ അവിടെ പോകുന്നു, മഴയുണ്ട്.
ദേ വാ.
ഓണായോ? ആ ഓക്കെ.
നിങ്ങൾക്ക് ഭയങ്കര സുഖടാ.
കേട്ടത്
എന്നാ ഫ്രീ കവറുണ്ട്.
ഫ്രീ കവറുണ്ട്. ആ ഇതുണ്ടെന്ന് നോക്കിയേണ്ടത്.
പക്ഷെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചോളാം.
സോ ഗൈസ്, അങ്ങനെ മമ്മിയുടെ ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ആലപ്പുഴയ്ക്ക് വന്നിട്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ രാവിലെ, അതായത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് മണിക്കാണ് ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്യുന്നത്. കാരണം രാവിലെ ഇന്ന് ഔസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാളാണ്. അപ്പൊ പള്ളിയിൽ പോയി ഒരു ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചു. ഏത് പള്ളി വെച്ചു പോയേ?
കുന്നേപ്പള്ളിയിൽ
കുന്നേപ്പള്ളി, ചങ്ങനാശ്ശേരി കുന്നേപ്പള്ളി പോയി.
റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള പള്ളിയാ കുന്നേ.
യെസ്, അവിടെ ഫുഡൊക്കെ അടിച്ച് നേരെ ഇവര് രാവിലെ പള്ളിയിൽ പോയി. മമ്മിയും ഇവളും രാവിലെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പള്ളിയിൽ പോയില്ല, ഞാൻ കിടന്ന്
മമ്മി ആറിൻ്റെ കുർബാനയ്ക്ക് പോയി, ഞാൻ ഏഴിൻ്റെ എനിക്ക്.
അതെ, ഞാൻ കിടന്നുറങ്ങി.
ആ ഓ
മോനെ അങ്ങനെ എടുക്കില്ലടാ കുട്ടാ നീ. ഓക്കെ,
എന്നിട്ടും അച്ഛൻ എണ്ണീറ്റില്ല.
അതെ,
അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അച്ഛൻ എണീറ്റത്.
എഡിറ്റ് ചെയ്ത്. ഇപ്പൊ ഞങ്ങൾ നേരെ ആലപ്പുഴ മൈജിയിലേക്ക് നേരെ പോവാണ്. അവിടെ ചെറിയൊരു ഷൂട്ടുണ്ട്. ആ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. എന്തായാലും ആ ഷൂട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആവും. അപ്പം മമ്മിയുടെ Birthday ഒക്കെ നമ്മൾ പറ്റുന്ന രീതിയിലല്ലേ പെട്ടെന്ന് പ്ലാൻ ചെയ്തു, ചെറിയ രീതിയിലൊക്കെ അത് അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
ആ
മമ്മിയും പപ്പയും എന്തായാലും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു.
ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാണ്. ഓക്കെ, അവരുടെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച അവർ സന്തുഷ്ടരാണെന്നുള്ളതാണ് അല്ലേ?
ഉം.
അല്ല, നമ്മൾ പറയാണ്ട് ചെന്നിട്ടും
ആ പ്രതീക്ഷയില്ല.
പ്രതീക്ഷിച്ചില്ല. മമ്മി നമ്മൾ മമ്മിയും പപ്പയും നമ്മൾ ചെല്ലുന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ നമ്മളെന്തായാലും ചെറിയ പരിപാടിയൊക്കെ
ആരും വിഷയമായിട്ട് മമ്മിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അത് വേറെ കാര്യം.
അപ്പോൾ നമ്മൾ വിഷയം മനഃപൂർവ്വമാണ്. കാരണം എന്താ, വൈകിട്ട് എത്താൻ വേണ്ടിയിട്ട്, അവിടെ ചെന്നാൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വൈകിട്ട് വരെ നിന്നിരുന്നത്.
മനഃപൂർവ്വമായിരുന്നു. അത് അങ്ങോട്ട് ചെല്ലുക എന്ന് ഉറപ്പാണ്. ആ.
എനിവേ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ഷൂട്ടുണ്ട്, അതുകൊണ്ട് പോവാണ്. Bye bye.